ഇന്നത്തെ ഈ വോട്ടെണ്ണലിന്റെ മുന്നേ വരെ അതിഭയങ്കര ആത്മവിശ്വാസമായിരുന്നു ഈ പ്രതിപക്ഷ പാർട്ടിക്കാർക്കൊക്കെ തന്നെ, ഇന്ത്യ സഖ്യത്തിന്. പക്ഷെ വോട്ടെണ്ണൽ നടന്നതോട് കൂടിയിട്ട് സ്വതസിദ്ധമായ ശൈലിയിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ BJP സംഗതി കൊണ്ടുപോയി. ഇപ്രാവശ്യം പിന്നെ മൃഗീയ ഭൂരിപക്ഷം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഭരണം കൈയാളാനുള്ള സീറ്റിനേക്കാൾ മുകളിൽ എടുത്തുകൊണ്ടാണ് ഈ ഒരു തട്ടിപ്പിന് വിരാമമായിട്ടുള്ളത്. കഴിഞ്ഞ 1.5 മാസം ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് ആത്മവിശ്വാസവും ഒരുപാട് ഊർജസ്വലതയും കാണിച്ചുകൊണ്ടായിരുന്നു രാഷ്ട്രീയ പാർട്ടിക്കാർ മാത്രമല്ല ജനങ്ങൾ പോലും രംഗത്തിറങ്ങിയിരുന്നത്. വലിയ പ്രതീക്ഷയായിരുന്നു ഈ കരാളഹസ്തത്തിൽ നിന്ന് വർഗീയത മാത്രം പറയുന്ന, ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ഈ കാബാലികർ പോകും ഇപ്രാവശ്യമെങ്കിലും എന്നൊരു ആത്മവിശ്വാസത്തിലായിരുന്നു ജനങ്ങൾ മുഴുവനും. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് തന്നെ മോദി അമിത്ഷാ തെരഞ്ഞെടുത്ത ആൾക്കാരായത് കാരണം തന്നെ വീണ്ടും ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും വോട്ടെണ്ണൽ കഴിഞ്ഞു, വാർത്താ മാധ്യമങ്ങൾ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. പക്ഷെ എന്നിട്ട് പോലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇതുവരെ, ഞാൻ ഇപ്പൊ വീണ്ടും പരിശോധിച്ചു, അപ്ഡേറ്റ് ആയിട്ടേ ഇല്ല. ആകെ ഉള്ളത് BJPയുടെ സീറ്റുകൾ മാത്രമാണ്. 93 മറ്റോ എഴുതി കാണിക്കുന്നുണ്ട്. വേറെ ആരുടെയും തന്നെ ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നാൽ ഇപ്പോ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ആളുകൾ തന്നെ പറയുന്നത്, അതായത് ഭാനു പ്രതാപ് സിംഗിനെ പോലത്തെ ആളുകൾ പറയുന്നത്, ഇത് ഇങ്ങനെ എണ്ണൽ രാത്രിക്കൽക്ക് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി കഴിഞ്ഞാല് പിന്നെ പെട്ടെന്ന് ഇലക്ട്രിക് പോവും, കറണ്ട് കട്ടാവും. അതൊക്കെ ഈ ആസൂത്രണത്തിന്റെ ഭാഗമായിരിക്കും കേട്ടോ. എന്നിട്ട് അതിനുശേഷം കറണ്ട് വരും. വരുമ്പോ പറയും, ആ ഇന്ന സ്ഥലത്ത് എഴുതി തെറ്റി, അവിടെ എഴുതി തെറ്റി, അപ്പുറത്ത് എഴുതി തെറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ 290 മറ്റോ ആണ് ഇപ്പൊ കാണിക്കുന്നത്. പല ചാനലിലും പലതാ കാണിക്കുന്നത്. BJPയുടെ സഖ്യകക്ഷികൾക്കൊക്കെ ചേർത്തിട്ട് 295 കാണിക്കുന്നത്. അതെന്താവും? 350 മാറും നാളെ നേരം വെളുക്കുമ്പോഴേക്കും. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോ ഈ അമിത്ഷാക്കും മോദിക്കും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് അവരുടെ പാർട്ടിയിലത്തെ ഇപ്പൊ ഈ സഖ്യകക്ഷിത്തെ NDA സഖ്യകക്ഷിത്തെ രണ്ട് പാർട്ടിക്കാരനെ ഇങ്ങോട്ട് ചാടിക്കാനുള്ള, ഇന്ത്യ സഖ്യത്തിലേക്ക് ചാടിക്കാനുള്ള പദ്ധതി ഉണ്ട് എന്ന് അവർ മണത്തറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനാണ് ഈ വോട്ടെണ്ണല് സ്ലോ ആക്കിയത്. ഒന്ന് ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയാണ്, മറ്റൊന്ന് നിതീഷിന്റെ പാർട്ടിയാണ് ബീഹാറിലുള്ള. അപ്പൊ ഈ രണ്ട് പാർട്ടിക്കാർ ചാടിക്കഴിഞ്ഞാൽ എത്ര സീറ്റാണോ കുറയുന്നത് ആ സീറ്റ് കൂട്ടിയിടണമെന്നുണ്ടെങ്കിൽ എണ്ണൽ കഴിയാൻ പാടില്ലല്ലോ. അപ്പൊ അതിനാണ് ഈ സ്ലോ ആക്കിയിട്ടുള്ളത് എന്നാണ് ഇപ്പൊ പലരും പറയുന്നത്. അതിനു മുമ്പ് ആ രണ്ട് പാർട്ടിക്കാർ ഇങ്ങോട്ട് ചാടുവോ എന്നതാണ് അറിയേണ്ടത്. അതറിയാൻ വേണ്ടിയിട്ടാണ് അമിത്ഷയും മോദിയും പിന്നെ ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനിലത്തെ കൊള്ളക്കാരെല്ലാവരും കൂടി കാത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് സംഗതികൾ വീണ്ടും അയവിറക്കാം. അതെന്താന്ന് വെച്ചാല് ജൂൺ 4-ാം തീയതി, അതായത് ഇന്നത്തെ ഒരു ദിവസം എത്തിയാലുടൻ പിന്നെ BJP ഭരണത്തിലിരിക്കില്ല, ഇന്ത്യ സഖ്യത്തിന്റെ ഭരണം വരും എന്ന് പറയുന്ന ആത്മവിശ്വാസമുള്ള വാക്കുകൾ പറയുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരെ നമുക്കൊന്നുകൂടി കേൾക്കുക.
2024 4 जून नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री नहीं रहेंगे।
आप लिख के ले लो, आप लिख के ले लो, नरेंद्र मोदी जी हिंदुस्तान के प्रधानमंत्री नहीं बन सकते हैं। जैसे अंग्रेजी में बोलते हैं गुड बाय thank you.
4 तारीख को मैं आज आप लिख लीजिए, मोदी सरकार वापस नहीं आ रही है, पूरा देश इनको हराने के लिए लगा हुआ है। 4 तारीख को इंडिया गठबंधन की सरकार बनेगी।
जीत निश्चित है। यहां पे मैं बता रहा हूं, लिख लो, यहां पे क्लीन स्वीप होने जा रही है इंडिया गठबंधन की। Good bye BJP, good bye Narendra Modi, tata.
Modi ji, आप विदाई का तैयारी करो, 4 जून को इंडिया की सरकार बनने जा रही है।
और 4 जून को देख लेना, मैं अभी पूरे देश से होके आ रहा हूं, बीजेपी की सरकार नहीं बन रही, मोदी सरकार नहीं बन रही, इंडिया गठबंधन की सरकार बनेगी। पर 4 जून को इनकी सरकार नहीं बन रही।
കണ്ട ഈ നേതാക്കളൊക്കെ ഇത്രയും ആത്മവിശ്വാസത്തിലാണ് ജൂൺ 4-ാം തീയതി BJP സർക്കാർ വരുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം ഇവരൊക്കെ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയത് ജനങ്ങളുടെ ഇടയിൽ കൂടെയാണ്, അല്ലാതെ ഹെലികോപ്റ്ററിലോ വിമാനത്തിലോ അല്ല. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ കൂടെ പോയത് കാരണം തന്നെ അവർക്ക് എല്ലാതും കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും മോദി വിരുദ്ധ തരംഗമാണ് കാണുന്നത്, അതേപോലെ തന്നെ ഇന്ത്യ സഖ്യ തരംഗമാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസത്തിൽ ജനങ്ങളുടെ ആത്മവിശ്വാസം കണ്ടിട്ടാണ് ഇവരിത് പറയുന്നത്. പക്ഷേ ഇതിന്റെ ഇടയിലൊരു സംഗതി ഉണ്ട്, അതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആത്മവിശ്വാസം. അത് ഇവർ കണ്ടതുമില്ല. കാരണം അമിത്ഷായുടെ മോദിയുടെ ആത്മവിശ്വാസം തിരഞ്ഞെടുപ്പ് കമ്മീഷനിലാണ്. അതുകൊണ്ടാണ് അവരുടെ ആളുകളെ തന്നെ തിരഞ്ഞെടുത്ത് അതിൽ ഫിറ്റ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിന് ഉടനീളം നമ്മൾ കണ്ടത് ഏകപക്ഷീയമായ രീതിയിലാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറിയിട്ടുള്ളത്. അത് എല്ലാവരും പറയുന്നതാണ്, ഒരാളൊരാളെന്നില്ല, എല്ലാവരും പറയുന്നതാണ്. അങ്ങനത്തെ ആളുകളിൽ നിന്ന് ഇതല്ലാതെ പിന്നെ എന്ത് പ്രതീക്ഷിക്കാനാണ്? പിന്നെ ഇന്ത്യ ചരിത്രത്തിൽ കാണാത്ത രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് റാലിയാണ് ഇപ്രാവശ്യം പല സ്ഥലത്തും കോൺഗ്രസ് പാർട്ടിക്കാരും സമാജ്വാദി പാർട്ടിക്കാരൊക്കെ പോയ സ്ഥലത്ത്, ആപ്പ് പാർട്ടിക്കാരൊക്കെ പോയ സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളത്. അതിലെ ചെറിയൊരു മിന്നലാട്ടം ഞാൻ കാണിച്ചു തരാം.
वो लोग हैं जो अग्निवीर या पेपर लीक जिसकी वजह से इन्हें नौकरी नहीं मिली है और ये सब रोजगार।
കാരണം എത്ര ആൾക്കാരാണ് വന്നിട്ടുള്ളത്, ലക്ഷക്കണക്കിന്. പക്ഷേ BJPക്ക് കിട്ടിയിട്ടുള്ളത് 32 സീറ്റാണ്. സത്യത്തില് ഉത്തർപ്രദേശിലെ ക്ലീൻ സ്വീപ്പാണ് ഈ ഇന്ത്യ സഖ്യം പ്രതീക്ഷിച്ചത്. കാരണം എന്താണ്, ഇവര് ചെല്ലുന്ന സ്ഥലത്തൊക്കെ ഇതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ തന്നെയല്ലേ പ്രതീക്ഷിക്കുക. പക്ഷെ അവിടെയും ആ യന്ത്രം വെച്ച് കളിച്ചു, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ വെച്ച് കളിച്ചു, സിസ്റ്റത്തിൽ അക്കങ്ങൾ മാറ്റി, അതാണ് ഉണ്ടായത്. അങ്ങനെ ഇപ്പോ 32 സീറ്റാണ് BJPക്ക് ഉത്തർപ്രദേശിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ അയോധ്യ അമ്പലം പണിത സ്ഥലത്തൊക്കെ BJP തോറ്റിട്ടുണ്ട്. കാരണം മോദിയും കൂട്ടരും പ്രതീക്ഷിച്ചത് അമ്പലം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിഭയങ്കരമായിട്ട് ഹിന്ദു വിശ്വാസികൾ ഇങ്ങനെ ഭക്തിയിൽ ഇങ്ങനെ ആറാടി ആറാടി വന്നിട്ട് ഇങ്ങനെ വോട്ട് ചെയ്യുന്നതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് വളരെ വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഇതൊക്കെ ഇപ്പോ ന്യായമായ രീതിയിലാണെങ്കിൽ, ബാലറ്റ് പേപ്പർ വഴിയാണെങ്കിൽ, സത്യസന്ധമായ രീതിയിലാണെങ്കിൽ BJPക്ക് എത്ര സീറ്റാ കിട്ടുക?
ഒരു 100 സീറ്റ് പോലും കിട്ടില്ല. ആൾക്കാർ പറയുന്നത് 40 സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു BJP വിരുദ്ധ തരംഗമാണ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുള്ളത്. കാരണം 10 കൊല്ലത്തെ ഇവരുടെ ബുദ്ധിമുട്ടിക്കൽ ജനങ്ങൾക്ക് ഇനി സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് അത്രയും വലിയൊരു വിരുദ്ധ തരംഗം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോഴോ അവർ തന്നെയാണ് ഭരിക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ രൂപത്തിലുള്ള ജനങ്ങളുടെ സുനാമി കണ്ട് കണ്ടിട്ട് നിരവധി ഉത്തരേന്ത്യയിലത്തെ ഒരുപാട് പ്രഗത്ഭ പത്രക്കാർ വരെ ഈ ഒരു ജനനിബിഡമായ ഈ സമ്മേളനങ്ങളെ കുറിച്ച് തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരാളാണ് അഭിഷാർ ശർമ്മ. മൂപ്പർ പറയുന്നത് കേൾക്കുക.
तेजस्वी यादव जहां पर भी जा रहे हैं, इसी तरह की प्रतिक्रिया भीड़ से उन्हें मिल रही है और उसकी वजह भी साफ है। वो मुद्दों की बात कर रहे हैं, वो जनता की बात कर रहे हैं और भीड़ से उन्हें इस तरह की प्रतिक्रिया बावजूद इसके मिल रही है कि वो लोक लुभावन मुद्दों की बात नहीं करते हैं, भड़काने वाले मुद्दों की बात नहीं करते हैं।
അഭിഷാർ ശർമ്മ കാണിച്ചത് ബീഹാറിലത്തെ സംഭവങ്ങളാണ്. അവിടെ തേജസ്വി യാദവ് പോകുന്ന എല്ലാ സ്ഥലത്തും ആ രീതിയിൽ, ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, ആ രീതിയിലാണ് ജനങ്ങൾ വരുന്നത്. പക്ഷെ അവിടെ BJPക്ക് 12 സീറ്റാണ്, മനസ്സിലായില്ലേ? അതേസമയം തേജസ്വി യാദവിന് കിട്ടിയത് ആകെ 4 സീറ്റ്. അവിടെയും യന്ത്രം വെച്ച് തട്ടിപ്പ് നടത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് കൃത്രിമമായിട്ട് ടൈപ്പ് ചെയ്ത് കയറ്റി അങ്ങനെ അവിടെയും നല്ല രീതിക്ക് തന്നെ സീറ്റുകൾ കരസ്ഥമാക്കി BJP. പിന്നെ അതോടൊപ്പം തന്നെ ദിഗ്വിജയ് സിംഗ് മൂപ്പർ പറയുന്നത് 295 സീറ്റിന് മുകളിൽ കിട്ടിയാൽ അത് ജനങ്ങൾ യഥാർത്ഥമായിട്ട് വോട്ട് ചെയ്തതായിരിക്കും. 295-ന് താഴെയാണ് ഇന്ത്യ സഖ്യത്തിന് സീറ്റുകൾ കിട്ടുന്നതെങ്കിൽ അത് ഈ തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് കൊണ്ട് തന്നെ ആയിരിക്കുമെന്ന് ധൈര്യസമേതം പറയണം. ഇതുപോലെ ധൈര്യത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ഇത് പറഞ്ഞതാണെങ്കിലോ ഇപ്പൊ ഈ എണ്ണുന്ന ദിവസങ്ങൾക്ക് തൊട്ടു മുമ്പാണ്. കേട്ടു നോക്കാം.
जनता का वोट अगर पड़ा है तो इनको बहुमत नहीं मिल रहा है और जो कांग्रेस पार्टी ने 295 का फिगर दिया है वो सही है। और उसके बाद यदि 300 पार तो वो जनता का वोट नहीं है, वो EVM machine का वोट है।
കള്ള ജനങ്ങളുടെ വോട്ട് കൃത്യമായിട്ട് കിട്ടുകയാണെങ്കിൽ BJPക്ക് ഭൂരിപക്ഷം പോട്ടെ, അതിനേക്കാൾ വളരെ താഴെയായിരിക്കും എന്നാ പറയുന്നത്. അതല്ല, BJP ഭരിക്കുകയാണ്, 300 സീറ്റിനൊക്കെ മേലെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അത് മുഴുവൻ തട്ടിപ്പ് തന്നെയാണ്, കൃത്രിമം തന്നെയാണ് എന്ന് ആ ഒരു നേതാവായിട്ടുള്ള ദിഗ്വിജയ് സിംഗ് പറയുന്നത്. ഇനി പറയാനുള്ളത് ഈ BJP എന്ന പാർട്ടിയിലുള്ള ക്രിമിനൽസിനെ കുറിച്ചാണ്. ലോകത്തെ മുഴുവൻ ക്രിമിനൽസിനെ അവരുടെ പാർട്ടിയിൽ ചേർത്തു. ഒരുപാട് വേറെ തെമ്മാടിത്തങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം ചേർത്ത് പറയാനുള്ളതാണ് ഒരുപാട് ക്രിമിനൽസിനെ, ബലാത്സംഗികളെ, കൊലപാതകികളെ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് മുഴുവൻ ബലാത്സംഗികളാണ്. ഇത്രയും ബലാത്സംഗികളൊക്കെ സ്വന്തം പാർട്ടിയിൽ കൂട്ടുക മാത്രമല്ല, അവരെ സംരക്ഷിക്കുക കൂടിയാണ് ഈ ഒരു മോദി അമിത്ഷാ ചേർന്ന് ചെയ്തിട്ടുള്ളത്. ആരാണ്? ഒരുപാട് ആൾക്കാരുണ്ട്. പ്രജ്വൽ റാവണ്ണ, ബ്രിജ്ഭൂഷൺ സിംഗ്, അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ക്രിമിനൽസ്, പല പല കുറ്റകൃത്യങ്ങളിൽ കുടുങ്ങിയ ക്രിമിനൽസിനൊക്കെ സ്വന്തം പാർട്ടിയിൽ ചേർത്തിട്ട് അവരുടെ എല്ലാ തെറ്റുകളും കഴുകിക്കളഞ്ഞ് വാഷിംഗ് മെഷീനിലിട്ട് കഴുകി വെളുപ്പിച്ചെടുക്കലും അവരുടെ ഒരു ജോലിയായിരുന്നു. അതൊക്കെ ജനങ്ങൾ കാണില്ലേ? അതുകൊണ്ടാണ് ജനങ്ങൾ BJP വിരുദ്ധ തരംഗം തന്നെ സൃഷ്ടിച്ചത്. പക്ഷെ അത് തടഞ്ഞുകൊണ്ട് വന്നതാരാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാരണം അവസാനത്തെ രക്ഷ, അമിത്ഷാ മോദിയുടെ അവസാനത്തെ രക്ഷയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണെങ്കിലോ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ ജനങ്ങളുടെ ശക്തിയാണ്. ആ ശക്തി തന്നെ രണ്ട് കൈയും വെട്ടിയെടുക്കുന്നത് പോലെയാണ് ഇന്ത്യൻ ജനങ്ങളുടെ ഈ ശക്തി അവർ പിടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അവർ തീരുമാനിക്കുന്ന പോലെയെല്ലാം നടക്കും, അവർ തന്നെ ഭരിക്കും, അവർ തന്നെ ജയിക്കും, അവർ തോന്നിയ പോലെ തിരഞ്ഞെടുപ്പ് നടത്തും, അങ്ങനെ പലതും ചെയ്യും. ജനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ഇല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെയാണ് വർഗീയത പറച്ചിൽ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നടത്തിയത് ഫുള്ള് വർഗീയത പറഞ്ഞ് പ്രചരിപ്പിക്കൽ മാത്രമാണ്, വിദ്വേഷം അത് മാത്രമാണ് പറഞ്ഞത്. എന്നിട്ട് അതിന്റെ കൂടെ ഹിമാന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന ഒരു BJP നേതാവുണ്ട്. BJP നേതാവ് ഇപ്പൊ ഏതാണ്, മുമ്പ് കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു, ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. അയാള് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് BJPയിൽ ചേർന്നതാണ്. അങ്ങനെ BJPയിൽ ചേർന്നതോട് കൂടിയിട്ട് മൂപ്പരെ വൈറ്റ് വാഷ് ചെയ്തെടുത്തു. അയാൾ പറയുന്നത് എന്താ അറിയോ? കോൺഗ്രസ് പാർട്ടിക്കാർക്ക് മുസ്ലിങ്ങൾ മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ, വേറെ ആരും വോട്ട് ചെയ്യില്ല എന്ന് പബ്ലിക്കായിട്ട് പച്ചക്ക് പറയാണ്. കേട്ടു നോക്കി.
वायनाड, रायबरेली दो जगह लड़ रहे हैं,
हाँ, जहां जहां मुसलमान है वहां वहां जीतेगा।
तो मतलब वायनाड से जीत जाएंगे।
मुसलमान है तो जीतेगा।
रायबरेली
मैं बहुत ज्यादा स्टडी नहीं किया, इसलिए मैं चुनाव में यूपी जाने का मुझको मौका नहीं मिला, लेकिन मेरा लगता है कि हमारे हिंदू लोग क्यों देगा उनको वोट? कारण क्या है? वो तो दिन भर हिंदू को गाली देते हैं, देना नहीं चाहिए।
पर हिंदू तो देता है, कितना वोट देता है कांग्रेस को?
കള്ള മൂപ്പർ പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് എന്തിനാണ് ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്നത്, മുസ്ലിങ്ങൾ ഉള്ളയിടത്ത് മാത്രമേ ജയിക്കുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള അതിഭയങ്കരമായിട്ടുള്ള വർഗീയ വിഷമാണ് ഓരോരോ ചാനലിൽ പോയിരുന്ന് തുപ്പുന്നത്. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഈ രണ്ട് സ്ഥലത്തിനായിട്ട് ഏതാണ്ട് 13-14 ലക്ഷം വോട്ട് കിട്ടിയിട്ടുണ്ട്. അതേസമയം ഈ വർഗീയ വിഷം തുപ്പിയ ഈ ഒരു ഹിമാന്ത ബിശ്വ ശർമ്മ ഉണ്ടല്ലോ, മൂപ്പരുടെ കുറ്റകൃത്യം കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. മൂപ്പർക്ക് തീവ്രവാദി ഫണ്ടിങ്ങിന്റെ ഒരു കേസുണ്ട്. അതായത് അസമില് ഈ അതിർത്തി പ്രദേശങ്ങളിൽ ഒരുപാട് തീവ്രവാദികളുണ്ട്, പല പല തീവ്രവാദികളുണ്ട്. അവരുമായിട്ട് ഇന്ത്യൻ സൈന്യം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ തീവ്രവാദികൾക്ക് ധനസഹായം കൊടുത്തു, കോടികൾ, എത്ര 1000 കോടിയോ 2000 കോടിയോ മറ്റോ ധനസഹായം കൊടുത്തു ആയുധം വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരാളാണ്, രാജ്യദ്രോഹിയാണ്, കയറിൽ തൂങ്ങി ആടേണ്ട ആളാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടേണ്ട ആളാണ്. എല്ലാതും കഴുകിക്കളഞ്ഞത് എങ്ങനെയാണ്? BJPയോട് ചേർന്നു. എല്ലാ തീവ്രവാദികളും BJPയിൽ ചേർന്നിരിക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ അവർക്ക് ഒരു കേസ് ഉണ്ടാവില്ല BJP ചേർന്നാൽ. അങ്ങനത്തെ ആള് വർഗീയവിഷം തുപ്പി നടക്കുക മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട്. സത്യം പറഞ്ഞ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഇല്ലെങ്കിൽ ഇവരൊക്കെ എങ്ങനെ ജീവിച്ചു പോകും? പിന്നെ BJPക്കാർ ചെയ്ത പരിപാടി കണ്ടില്ലേ? അതായത് ബ്രിജ്ഭൂഷൺ സിംഗ് മൂപ്പര് 7 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. അതും ഇന്ത്യയുടെ അഭിമാനങ്ങളായിട്ടുള്ള പെൺകുട്ടികളെ, ഗുസ്തി കളിക്കാരികളെ. മൂപ്പർക്ക് ഒരു ദിവസം പോലും ജയിലിൽ കിട്ടിയില്ല. മൂപ്പർ ഇപ്പോഴും സുഖമായി നടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, മൂപ്പര് മകനാണ് ഇപ്പോ MP ആയിട്ട് മത്സരിക്കുന്നത് അതേ സ്ഥലത്ത് നിന്ന്. ആ ഒരു മകനാണെങ്കിലോ ഈ തിരഞ്ഞെടുപ്പ് റാലിക്ക് പോകുമ്പോ കൊടുങ്കാറ്റിന്റെ വേഗതയിൽ വല്ല വലിയ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയൊക്കെ പോകുന്നത് പോലെ, വലിയ രാഷ്ട്രീയക്കാരൻ പോകുന്നത് പോലെ ഭയങ്കര സ്പീഡിൽ കാറിൽ പോയതാ. അവിടെ ആറിനൊക്കെ തട്ടിമറിച്ചിട്ടു ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണത്. ഇതൊക്കെ ചെയ്താൽ ഇവർക്കൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം BJP-യിലല്ലേ, തീവ്രവാദികൾക്ക് വരെ ഫ്രീഡം ആണെങ്കിൽ പിന്നെ ഇവരുടെ കാര്യം പറയാനുണ്ടോ? അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്, മനസ്സിലായി? ഇതൊക്കെ ജനങ്ങൾ കണ്ട് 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 വെറുപ്പ് പിടിച്ചിട്ടാണ് ഇവർക്ക് 40 സീറ്റ് പോലും കിട്ടരുതെന്ന വാശിയിൽ ഇവരുണ്ടായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പോക്കറ്റിലിടുമ്പോ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. പിന്നെ ഈ പോസ്റ്റർ നിങ്ങൾ കാണുന്നത് ധ്രുവ് റാഠി. എന്താണ് ധ്രുവ് റാഠിയെ കുറിച്ചിട്ട് കബീർ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ ജനാധിപത്യ വിജയം മതേതര ഇന്ത്യ ആഘോഷിക്കുമ്പോഴും മറക്കാതെ സല്യൂട്ട് അടിച്ചു പോകുന്ന ഒരു നാമമുണ്ട്, ധ്രുവ് റാഠി. ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ പോരാട്ടത്തിന്റെ പ്രാധാന്യം ഒരു ഏറ്റുമുട്ടലിന്റെ പ്രതീതിയോടെ ഉണ്ടാക്കിയെടുത്തതിൽ ഈ മനുഷ്യൻ കാട്ടിയ പോരാട്ട ചരിത്രത്തിൽ എഴുതപ്പെട്ടത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ്. അതായത് ധ്രുവ് റാഠി വളരെയധികം പോരാടിയിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു റിസൾട്ട് വരാൻ എന്നാണ് പറയുന്നത്. ഉണ്ടാവുമായിരിക്കാം, ഞാൻ അതിനെ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷെ ഈ ധ്രുവ് റാഠി ഒരു പ്രാവശ്യം പോലും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ BJP-ക്കാരാണ് ഇരിക്കുന്നത്, ജനങ്ങൾ സൂക്ഷിക്കണം, ഇവർ തട്ടിപ്പ് നടത്തും, 2019 തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു പദം, EVM എന്നുള്ളൊരു പദം ഞാൻ ഇയാളുടെ എല്ലാ വീഡിയോയും കണ്ടു, ഒരു വീഡിയോ ഇല്ല. അത് 2019 മുതൽ ഞാൻ കാണുന്നതാണ്, 2018 മുതൽ ഞാൻ കാണുന്നതാണ് ഈ ധ്രുവ് റാഠിയുടെ വീഡിയോ. ഇന്നേ വരെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചോ EVM-നെ കുറിച്ചോ ഇവർ ആൾക്കാരെ കയറ്റി തട്ടിപ്പ് നടത്തും, കൃത്രിമം നടത്തും തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ടേയില്ല. എന്തിന് കഴിഞ്ഞ പ്രാവശ്യം 2019 19 ലക്ഷം മിഷൻ കാണാതായിട്ട് അതിനെക്കുറിച്ചും ഈ ഒരു വ്യക്തി ഒരക്ഷരം പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ജനാധിപത്യത്തിനെ തകർക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായ കാര്യമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ കഴിയാത്ത ആള് പിന്നെ എന്ത് ജനാധിപത്യം രക്ഷിച്ചു എന്നാ പറയേണ്ടത്? പിന്നത്തെ ചുമ്പർ കുറെ വീഡിയോ ഉണ്ടാക്കിയില്ല എന്നൊന്നും പറയുന്നില്ല. ഈ ഉത്തരേന്ത്യയിലൊക്കെ കുറെ ബോധമില്ലാതെ നടന്നിരുന്ന ആൾക്കാർക്ക് ബോധം വന്നിട്ടൊക്കെ ഉണ്ട്, അത് സത്യമാണ്. ചിലപ്പം ഈ ഒരു BJP വിരുദ്ധ തരംഗത്തില് ഈ ഒരു ധ്രുവ് റാഠിയുടെ വീഡിയോകൾ സഹായകമായിരിക്കാം. പക്ഷെ ഇതും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷെ അത് ഇതുവരെ പറഞ്ഞിട്ടേയില്ല. ഞാനിവിടെ ഈ കേരളത്തിലെ കുറച്ച് വ്യൂവർമാർക്ക് വേണ്ടി ഇത് പറയാന്നല്ലാതെ പിന്നെ ഉണ്ട് കേട്ടോ, കുറച്ച് യൂട്യൂബർമാരൊക്കെ ഉണ്ട് ഈ ഉത്തരേന്ത്യയിലുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. അവരൊക്കെ ഇത് പറയുന്നുണ്ട്. പക്ഷെ അവർക്കും ചെറിയ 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 ഈ പ്രേക്ഷക സംഘങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രേക്ഷക കൂട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ മഹ്മൂദ് പ്രാച്ച, ഭാനു പ്രതാപ് സിംഗിനെ പോലത്തെ ഈ സുപ്രീം കോടതി അഭിഭാഷകന്മാരൊക്കെ നല്ലൊരു ഓളം ഇന്ത്യയില് ഈ ഒരു തട്ടിപ്പിനെ കുറിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ജനങ്ങൾ ബോധവാന്മാർ തന്നെയാണ്. ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുമെന്നുള്ളത് ജനങ്ങൾക്ക് ബോധമുണ്ട്. പക്ഷേ ഈ ധ്രുവ് റാഠി ആ ഒരു ബോധത്തിലേക്ക് കുറച്ചുകൂടി ശക്തി കൂട്ടാനുള്ള ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഇതും നിങ്ങളുടെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് ഈ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, തേജസ്വി യാദവ്, അഖിലേഷ് യാദവ് ഇതുപോലത്തെ ആൾക്കാർ എവിടെയെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് റാലിക്ക് പോയാൽ എന്താണ് സംഭവിക്കുന്നത്, എത്ര ജനങ്ങൾ വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള അത്ഭുതകരമായ ഒരു വീഡിയോ എന്ന് പറയാനും കുഴപ്പമില്ല, കണ്ടു നോക്കി. ഇവിടെ അഖിലേഷ് യാദവ് ഒറ്റക്കാണ് ഒരു റാലിക്ക് പങ്കെടുക്കുന്നത്. എത്ര ജനങ്ങളുണ്ട് അറിയോ? ദശലക്ഷക്കണക്കിന്. ഈ വോട്ടൊക്കെ എവിടെ പോയി? 32 സീറ്റാണ് ഈ ഉത്തർപ്രദേശിൽ BJPക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, പ്രിയങ്ക ഗാന്ധി അതേ ഉത്തർപ്രദേശിലെ വേറൊരു സ്ഥലത്ത് പോയതാണ്, അവിടെയും ജനനിബിഡം. എന്ന് വെച്ചാല് ഉത്തർപ്രദേശിലെ എല്ലാ ജനങ്ങളും ഈ ഇന്ത്യ സഖ്യത്തിന് സപ്പോർട്ടാണ്. കാരണം നിങ്ങൾക്ക് തന്നെ കാണാം, ഡ്രോണിലുള്ള വീഡിയോ ഷോട്ട് പോലും കണ്ണെത്താ ദൂരം വരെയാണ്. ഇത്രയും മേലല്ലത് പറക്കുക. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചാൽ ജനങ്ങൾ എവിടെ വരെ ഉണ്ടെന്ന് കാണാൻ പോലും സാധിക്കുന്നില്ല. പക്ഷെ ഇതൊന്നും തന്നെ വോട്ടായി മാറിയില്ല. ആകെ മാറിയത് മുഴുവൻ ഈ യന്ത്രത്തിൽ കൂടെ കയറി ഇറങ്ങിയപ്പോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഴുവൻ മാറ്റിക്കളഞ്ഞു. അങ്ങനെ 32 സീറ്റാണ് ഉത്തർപ്രദേശിൽ അവർക്ക് കിട്ടിയത്. നിങ്ങൾക്ക് കാണാമല്ലോ, ഇങ്ങനത്തെ ജനനിബിഡമായ ഒരു റാലി എവിടെയാണ് BJPക്കാർ നടത്തിയിട്ടുള്ളത്? ഈ അമിത്ഷാ ഡൽഹി പോലത്തെ സ്ഥലത്ത് വന്നിട്ട് ആകെ വന്നത് 500 ആളാണ്. ഇതാണല്ലേ ഇത് രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഒരു എന്താണ് പ്രയാഗ്രാജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താ ജനം നോക്കിയ അന്തം പോകും. നമ്മളെ കണ്ണെത്താ ദൂരം വരെ ജനങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണ്. ഈ ഒരു ഇതിലാണ് പ്രസംഗിക്കാൻ പറ്റാതെ തിരിച്ചു പോയത്. അപ്പൊ അത്രക്കും ഭീമമായ ആളുകൾ വരുന്ന സ്ഥലത്താണ് ആകെ കിട്ടിയത് എത്ര, 34 സീറ്റോ മറ്റോ കിട്ടിയിട്ടുള്ളൂ ഉത്തർപ്രദേശിൽ. ബാക്കിയൊക്കെ ഈ BJPക്കാണ്. അപ്പൊ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയ കൊള്ള സംഘങ്ങളാണ് ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെ തിരഞ്ഞെടുത്ത രണ്ട് ഗുജറാത്തി ഗുണ്ടകൾ, ഇവർ ചേർന്നിട്ടാണ് നിങ്ങളുടെ എല്ലാ സന്തോഷത്തിലും കഴിഞ്ഞ തവണയും 2019-ലും 2024-ലും നാശം വിതച്ചത് എന്നതാണ് പറയാനുള്ളത്. സത്യത്തിൽ ഇന്ന് വലിയൊരു ആഘോഷം നടക്കേണ്ടതായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ, പക്ഷെ അതുപോലും ഇല്ലാതായി ഇവരുടെ ഈ ഒരു നിയന്ത്രണം കാരണം, ഈ ഒരു കൃത്രിമം കാരണം എന്നതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.